അയ്യോ, ദേ, എല്ലാം പിടിക്കുക മഴ.
അമ്മ ആകെ വല്ലാത്ത വിഷമിച്ചൊക്കെ ഇതിൽ കൂടെ നടക്കണേ. നല്ല വൈബാട്ടോ ഇവിടെ.
അപ്പൊ ദേ അലോവേര.
അലോവേര.
അപ്പൊ ദേ നമ്മള് എണ്ണ കാച്ചി റെഡിയാക്കി വെച്ചേക്കണം. അയ്യോ, ദേ, എല്ലാം പിടിക്കുക മഴ. മഴ കൊണ്ട് മഴ നമ്മളെ എന്നെ വല്ലാതെ ചതിച്ചു.
മഴയായിട്ട്.
എന്നാന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങാൻ എനിക്ക് ഭയങ്കര ഈർച്ചയാണ്. ഞാൻ പറയാറില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പടി വഴിയിലൊക്കെ വെള്ളം ഒഴുകൽ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഇച്ചിരി അമാന്താട്ടോ.
ഉം.
എന്നാലും ഞാൻ ആ അവിടം വരെയും പോവും പരിസരത്തുള്ള. അതൊരു 6 മണിയാകുമ്പോഴാണ് പോണത് സാധാരണ, 5:30 6 ആകുമ്പോൾ.
അതെ.
ഇന്ന് ആ സമയത്ത് തന്നെ പോണം എന്നാലാണ്. പക്ഷേ ഇന്ന് നടപ്പുകാരും കാണൂല ഇതുപോലെ മഴയായതുകൊണ്ട്.
ഉം.
മൂലയിലുള്ള വീട്ടിൽ അവരെയൊക്കെ കണ്ടേച്ച് നമുക്ക് പോരാ.
ഉഹും.
അപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നിൽക്കണ എന്തിനാന്ന് നിങ്ങളോട് പറയാം.
ഉഹും.
അതായത് ഇവള് പറഞ്ഞ എന്നോട് ബാത്റൂമിൽ വെച്ചിരിക്കുന്ന കുപ്പിയിലെ എണ്ണ കാച്ചിയത് തീർന്നെന്ന് പറഞ്ഞു, തലയിൽ പറ്റണ എണ്ണ കാച്ചിയത്.
ഉഹും.
അപ്പം ഇടയ്ക്കിടയ്ക്ക് എണ്ണ കാച്ചാറുണ്ട്. അപ്പം നിങ്ങളെ നേരത്തെ ഒരു വീഡിയോയിൽ എണ്ണ കാച്ചുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഇന്നിപ്പോൾ ഒന്ന് എണ്ണ കാച്ചണം. അപ്പം നിങ്ങളെ ഒന്ന് അത് ഷെയർ ചെയ്യാന്നോർത്ത് കാണിച്ച.
അതെ.
അപ്പം അതിനുള്ള സാധനങ്ങൾ പറമ്പിൽ നിന്ന് പറിച്ചെടുക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ.
ഉഹും.
അപ്പം നമുക്കിത് ഇവിടെയുള്ള അലോവേരയുടെ ആദ്യം അങ്ങ് കട്ട് ചെയ്ത് വെക്കാം, അതല്ലേ നല്ലതാ.
ആ. അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പനിക്കൂർക്ക ഇവിടത്തെയൊക്കെ കുഞ്ഞോളേച്ചി തന്ന പനിക്കൂർക്ക പിടിപ്പിച്ചത് ഇവിടത്തെയൊക്കെ പോയി, ഗ്രോ ബാഗിലിരുന്നതും പോയി. അത് കഴിഞ്ഞ് ദേ ഒരു ഗ്രോ ബാഗിൽ ഞാൻ പിടിപ്പിച്ചു, അവിടെ ഗേറ്റിൻ്റെ അവിടെ നട്ടു, അപ്പുറേ ഒരു സ്ഥലത്ത് നട്ടത് പോയി.
ഉം.
രണ്ട് സ്ഥലത്ത് ഇവിടെ ഏതാണ്ട് ഒരെണ്ണം നട്ടത്, ആ ഇവിടത്തെ നട്ടത് പിടിച്ചിട്ടുണ്ട്, പുല്ലായിന്നേ ഉള്ളൂ.
ആ ആ ആ.
അതൊന്നും പറിക്കണ്ട, ഗേറ്റിൻ്റെ അവിടെ ഉള്ളിടത്ത് പറിച്ചെടുക്കാം കേട്ടോ.
ആ ആ ആ.
അപ്പൊ നമുക്ക് അലോവേര കട്ട് ചെയ്ത് ഇവിടെ വെച്ചേച്ച് പോയാലോ.
ദേ ഇവിടെ നിപ്പുണ്ട്.
ആ പിന്നെ തുളസിക്കതിരും പറിക്കാനുണ്ട്, നിങ്ങളെ കാണിക്കാം.
അതെ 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 അതെ.
മഴയാണ്, വേഗം പറിച്ചു കയറാം. ഇവക്ക് മഴയത്തോടെ നടക്കാൻ മടിയില്ല. എനിക്ക് ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര മടിയാ.
ചെമ്പരത്തിപ്പൂ കുറവാ. അതെ, അവിടെ രണ്ടു മൂന്നെണ്ണം നിപ്പുണ്ട്.
ആ ഉണ്ട്, ഉള്ളത് പറിക്കാം.
ഉം.
അതെന്നാന്നോ, മഴ കൊണ്ടേ രാവിലെ വിടർന്നത് കൂമ്പിയതാപ്പ.
ആ.
കണ്ടിന്യൂസ് മഴയല്ലേ, അതുകൊണ്ട് കൂമ്പിപ്പോയതാ.
അതെ അതെ അതെ.
പൂവുണ്ടായിരുന്നു. രാവിലെ ഞാൻ നോക്കിയപ്പോ മൂന്നെണ്ണം വിരിഞ്ഞ് നിപ്പുണ്ടായിരുന്നു രാവിലെ 10 മണിയൊക്കെ ആയപ്പോ.
ആ. ഉഹും.
അപ്പൊ നമുക്കിത് ഈ ചട്ടിയിലിരിക്കുന്ന ഇതിന്റെ കട്ട് ചെയ്തെടുക്കാം, മറ്റത് അപ്പുറത്തേക്ക് പോകണം, അതെനിക്ക് മഴ. ആ അല്ലെങ്കിൽ അവിടെ ഉണ്ട്, അതും കട്ട് ചെയ്യാം.
ആ ആ ആ.
ചട്ടിയിലിരിക്കുന്ന അവിടെ ഇരുന്നോട്ടെ. എന്നാ നമുക്ക് ആദ്യം പനിക്കൂർക്ക പറിച്ചാലോ?
ആ. പറിക്കാം. ഉം ഉം.
അവിടെ പോയി ഗേറ്റിൻ്റെ അവിടം വരെയും പോകണ്ടേ.
ഉഹും.
ഞാൻ തുളസിക്കതിര് പറിക്കണം. അത് വല്യപ്പ നട്ട തുളസി തന്ന തുളസി നല്ല ഗ്രാൻഡായിട്ട് നിപ്പുണ്ട്, അതിൻ്റെ പറിക്കാം.
ഉം. ഉം.
എന്നാ പോവാ.
ഉം. പോയിക്കൊണ്ടിരിക്കുക.
ആ അതെ, ഇവിടെ പനിക്കൂർക്ക ചുമ്മാ കുത്തിയത് അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പുല്ല് കളയാം ഇത് കഴിയുമ്പോൾ.
ഉം.
ആ കുഞ്ഞോളേച്ചി അടുത്ത മാസം വന്നു തുടങ്ങും, അപ്പൊ സാരയില്ല.
ആ ആ ആ.
ആ ദേടി കൂമ്പാതെ നിപ്പുണ്ട് ചെമ്പരത്തി.
ആ, അതേ നിപ്പുണ്ടല്ലോ.
ആ പറിക്കാം, പറിക്കാം.
തിരിച്ചു വരുമ്പോ പറിക്കാം. ഓ, സൂക്ഷിച്ച് നടക്കണം.
ഇതിലേക്കേ സൂക്ഷിച്ച് നടക്കണം. നിന്റെ ഷൂ കുഴപ്പമില്ല, ഈ സ്ലിപ്പേഴ്സ് എപ്പോഴും ഇത് ഗ്രിപ്പ് കിട്ടൂല.
ഉം. ആ, അത് ശരിയാ.
എനിക്ക് ഷൂ ഇടണ ഇഷ്ടമല്ല.
അല്ല, ഷൂ ഇടണ ഏറ്റവും സുഖം.
അത് അപ്പ എന്നോട് എപ്പോഴും പറയും, ഷൂ മേടിച്ചിടാൻ മേലെ, ഷൂ മേടിച്ചിടാൻ മേലെ. അപ്പ മറ്റേ ഗംബൂട്ടും കൊണ്ടല്ലേ ഇറങ്ങണത്.
ആ.
പക്ഷെ എനിക്ക് അത് ശീലിക്കാഞ്ഞിട്ടായിരിക്കും.
ആയിരിക്കാം.
ആയിരിക്കാം.
ഇപ്പൊ മഴ ആയതുകൊണ്ട്
ഇങ്ങനെയൊക്കെ വെള്ളം ഉള്ളത് കൊണ്ടാണ് ഞാൻ നടക്കാനുള്ള ഇറങ്ങല് മൂല വരെയാക്കും. പക്ഷെ മൂലയിലുള്ള വീട്ടിൽ അവരെ കാണാൻ സാധിക്കും അന്നേരം.
അതെ അതെ അതെ. നല്ല നാട്ടിട വഴികള്.
അത് മതി. അയ്യോ.
പ്രവാസികൾക്ക് ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. വലിയ ഇഷ്ടമാണ് ഇങ്ങനത്തെ വഴികൾ കാണാൻ, നിങ്ങളുടെ മഴ കാണാൻ. മഴയുടെ മാത്രമായിട്ടൊരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, പതുക്കെ അപ്ലോഡ് ചെയ്യാവേ.
ആ മഴയുടെ സൗണ്ട് എനിക്കില്ലേ.
ആ.
ഉള്ള കാര്യം ഞാൻ പറയാം, ഇവക്ക് ഇങ്ങനെ ഇതിൽ കൂടെ ഒക്കെ നടക്കണ ഇഷ്ടാ.
ഉം. അതെ
എനിക്ക് ഈ മഴയത്ത് ഇങ്ങനെ നടക്കണേ അത്ര ഇഷ്ടമല്ല. താറിട്ട വഴി കൂടെ നടക്കാൻ ഇഷ്ടാ.
അതെ.
അതിന് വേറൊരു കാരണമുണ്ട്.
ഉം.
എൻ്റെ വീട് മെയിൻ റോഡ് സൈഡിലാണ് എൻ്റെ സ്വന്തം വീട്.
അതെ.
അപ്പം ചാച്ചന്മാരുടെ ഒക്കെ വീടുകൾ അവിടെ എല്ലാവരുടെയും തന്നെ വീടുകൾ അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഈ ബസ്സൊക്കെ അന്ന് ബസ് കാലഘട്ടമല്ലേ, കാറും വാഹനങ്ങളും ഒന്നും അധികം ഇല്ല.
ഉം.
അപ്പം ഈ ബസ് സ്റ്റോപ്പിൽ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലേക്ക് അങ്ങ് കയറാം. അത് കാരണം എനിക്കിങ്ങനെ ഈ പിന്നെ വീട് ഈ കുന്നും മലയൊക്കെയുള്ള സ്ഥലങ്ങളായതുകൊണ്ട് ഇങ്ങനെ ഈ പൊക്കപ്പുറം ആയതുകൊണ്ട് ഇങ്ങനെ ഈ വെള്ളം ഒഴുകൽ ഇങ്ങനെയൊന്നുമില്ല.
ആ.
എനിക്കത് കാരണം അങ്ങനെ ജനിച്ചു വളർന്നതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെയൊക്കെ കാണുമ്പോൾ അത്ര ഇഷ്ടമല്ല. മഴയത്ത് അടുപ്പിച്ച് മഴ വന്നാൽ, ഇടയ്ക്കിടയ്ക്ക് മഴയൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അടുപ്പിച്ച് മഴ വന്നു കഴിഞ്ഞാൽ എനിക്ക് താല്പര്യം കുറവാണ് ഇങ്ങനെ ഇറങ്ങാൻ. പക്ഷെ ഞാൻ മൂലവരെയും പോകും എത്ര മഴയാണെങ്കിലും. അത് നമ്മളെ പരിസരത്തുള്ളവരെയായിട്ട് നമ്മൾ കണ്ടിരിക്കണമല്ലോ.
ആ. അത് വേണം.
പിന്നെ ടെലിഫോൺ മാർഗം കൈ ഇവിടെ പറമ്പിൽ നിന്ന് കൈയൊക്കെ പൊക്കി കാണിക്കും അവരും ഇറങ്ങൂല മഴയായതുകൊണ്ട് അധികം. ദേ നിന്റെ പൂച്ചവാലിനൊന്ന് പിടിച്ചോ.
ഉം.
അല്ല വെൽവെറ്റ്, അല്ല പൂച്ചവാലിനല്ല വെൽവെറ്റ്
പൂച്ചവാലനല്ല, വെൽവെറ്റ് ചെടി. ആ, ഇത് നല്ലോണം വളർന്നിട്ടുണ്ടല്ലോ.
വളർന്നു. ഞാൻ കുത്തി തന്നെ.
ആ.
അപ്പ പറഞ്ഞു അവിടെ കുത്തരുത്, അങ്ങോട്ട് വളർത്തുകയും ചെയ്യരുത്, ഇങ്ങോട്ട് വിട്ടു, അവിടെ പോസ്റ്റ് ഇട്ടേച്ച് പൈപ്പ് ഇട്ടേച്ച് ലൈറ്റ് ഇടാനാന്ന്.
ആ ആ ആ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പിടിപ്പിച്ചത്. കീറട്ടെ.
ഉം. കയ്യില് പിടിക്കാൻ സ്ഥലം ഉണ്ടാവോ?
പിന്നെ പനിക്കൂർക്ക മൂന്നൊന്നും മതി. ഒരു കുപ്പി, ആ കുപ്പിയിലുള്ള ഒരു കുപ്പി വെളിച്ചെണ്ണയല്ലേ ഉള്ളൂ.
ഉം ഉം ഉം.
ആ അപ്പം ഇത് മതി.
ഞാൻ എപ്പോഴും കാച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കണേ.
തലേ പുരട്ടാൻ കാച്ചെണ്ണ
എന്ന് വെച്ച് എപ്പോഴും അത് നെറുകയിലൊന്നും അങ്ങനെ തേച്ച് കുളിക്കൊന്നുമില്ല. ഞാൻ ജസ്റ്റ് മുടിയുടെ അറ്റത്ത് ഡെയിലി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരുമും, എണ്ണ ഒട്ടിപ്പിടിക്കാനും പാടില്ല അങ്ങനെ.
അത് വേണം, അത് വേണം.
പിന്നെ ഷാമ്പു ചെയ്യണ ദിവസം തലയിൽ നന്നായിട്ട് ഹോട്ട് ഓയിൽ മസാജ് ചെയ്യും. അതിവിടെ കുറച്ച് ഫ്രീ ടൈം എടുത്ത് ഞാനതങ്ങ് ചെയ്യും.
ഇവിടെ ആ വീക്കെൻഡ് ആയിരിക്കും ചിലപ്പോ.
ഞാൻ സ്വയം കേട്ടോ അത് ചെയ്യണേ. എണ്ണ ഈ കാച്ചെണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് ഫുള്ള് മസാജ് ചെയ്തിട്ട് അപ്പൊ തന്നെ കുളിക്കും. വെച്ചിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ജലദോഷം പിടിക്കും.
ആ വെച്ചിരുന്ന തലയിലങ്ങനെ വെക്കാൻ പാടില്ല, ജലദോഷം വരും.
എല്ലാവർക്കും അത് പറ്റില്ല.
ആ ജലദോഷം വരും.
ആ, അപ്പൊ അത് നമുക്ക് ഓരോരുത്തർക്കും അറിയാലോ നമുക്ക് എന്തൊക്കെയാ പറ്റണേന്നുള്ളത്.
ദേ
അപ്പൊ അതനുസരിച്ച് നമ്മള് അതനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്.
ദേ ഇവിടെ ദേ ഇതൊന്ന് പിടിച്ചോ. ഇഷ്ടിക ജോൺ ചേട്ടൻ തടികളെല്ലാം എടുത്തോണ്ട് പോയി. അന്ന് പണിയാൻ വന്നു കഴിഞ്ഞപ്പോ ജോൺ ചേട്ടൻ ഇത് വെച്ചില്ലേ ഇവിടെ ഈ തടി.
ആ, തടികൾ എന്ന് പറഞ്ഞാൽ പലകയാണ് കേട്ടോ, അല്ലാതെ മരത്തടി എന്നല്ല ഉദ്ദേശിച്ചത്, പലകയാണ്.
ആ പലക, പലക അല്ല, പലകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാർക്കപ്പലക. നമ്മുടെ വർക്ക് ഏരിയ വാർത്ത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ചോട്ടെ സാറേന്ന് ചോദിച്ചപ്പോൾ ഇവിടെ വെച്ചോളാൻ പറഞ്ഞ് ഇന്നലെ വണ്ടിയും കൊണ്ട് വന്ന് മൊത്തം പുള്ളി എടുത്തോണ്ട് പോയി.
അതെ അതെ അതെ.
അപ്പം ഇനി ഇവിടെ സാധനങ്ങളില്ല. അപ്പം എന്നോട് പറഞ്ഞ് ഇഷ്ടികയെല്ലാം ഇവിടെ മാറ്റി വെച്ച് എന്തെങ്കിലുമൊക്കെ ഈ വണ്ടി കയറ്റിയിടാൻ സൗകര്യത്തിന്. അപ്പം ഇങ്ങോട്ട് വണ്ടി കയറൂലായിരിക്കും, ഈ ഗേറ്റ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞല്ലോ നടാന്ന്.
ഉം.
ഞാൻ പറഞ്ഞു മഴ മാറട്ടെ ആദ്യം നടാന്ന്.
ഉം.
അപ്പം നമുക്ക് പോകാം, ഓരോന്നോരോന്ന് കട്ട് ചെയ്തെടുക്കണ്ടേ.
ഉം.
ബാ പോരെ.
ഉം.
ഈ ഗേറ്റ് ഒരുപാട് അടയ്ക്കണം. അപ്പം കാറും കൊണ്ട് വന്നപ്പോൾ ചെയ്തത്
അങ്ങനെയൊന്നും ഉപായത്തിലത് അടയില്ല.
അടയൂല.
അപ്പൊ കണ്ടമാനം അങ്ങ് ആയിപ്പോവും.
അവിടെ എങ്ങാണ്ടാണ്
ഓ, ഇതൊക്കെ ഇപ്പൊ അമ്മയ്ക്ക് സ്ഥിരം ശീലായത് കാരണം.
അത് ശീലമായതുകൊണ്ട് അറിയാം. ദേ ഇവിടെ എങ്ങാണ്ടാ ഹോള്.
ഉം.
അല്ല ഇവിടെയാ,
അവിടെയല്ല, ഇപ്പൊ വെച്ചിരിക്കുന്നിടത്താ.
അവിടെ. ആ അതെ, ഞാൻ വെച്ചേടത്ത് തന്നെയാ. അപ്പം അതിന് അപ്പ ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അപ്പ തന്നെ തുറന്നടച്ചേക്കും.
ആ.
പോകാം ബാ.
ഉം.
ഒരു വാളി ഇങ്ങനെ തുറന്നിട്ടേക്കും.
ഉം ഉം ഉം.
അത് ഞാൻ പറഞ്ഞില്ലേ, ഓട്ടോറിക്ഷ കൊറിയറുകാരെ ടൂ വീലേഴ്സൊക്കെ വരും.
ഉം.
അപ്പം പിന്നെ അവർക്ക് ഇറങ്ങി തുറക്കാൻ പാടാ. അതുകൊണ്ട് ആ പാളി അങ്ങനെ തുറന്നു വെച്ചേക്കുവാ.
ഉം.
ഇനി നമുക്ക് ചെമ്പരത്തി പൂ അല്ലേ?
അതെ.
ഓ
അടുത്തത് ചെമ്പരത്തി പൂവ്. അമ്മയ്ക്ക് ഈ വെള്ളമൊന്നും തീരെ ഇഷ്ടമല്ല. ഞാനിതൊക്കെ എൻജോയ് ചെയ്തിട്ടാട്ടോ ഇതിൽ കൂടെ ഒക്കെ നടക്കാറ്.
ഞാനോ
അമ്മ ആകെ വല്ലാത്ത വിഷമിച്ചൊക്കെ ഇതിൽ കൂടെ നടക്കണേ.
മഴ പെയ്യുമ്പോ മാത്രം. ദേ
ആ, പൂ രണ്ടെണ്ണം വെച്ചോ, കുറച്ച് ഇലയും പറിച്ചോട്ടോ.
ആ വെക്കാം. ദേ ഇവിടെ ഉണ്ടല്ലോ. ഇച്ചിരി ഗതികേടാണല്ലോ.
ഞാൻ പറിക്കണോ?
ആ കത്തിയ.
അത് അലോവേര കട്ട് ചെയ്യാനായിരിക്കും.
അതെ, അതിന് കത്തി വേണമല്ലോ, ഞങ്ങൾക്ക് കയറാൻ പറ്റൂല. ദേ വെള്ളക്കാന്താരി പൂവിടാറായി.
ഉം.
ഇങ്ങനെ പൂവും ഇലയും പറിച്ചു കേട്ടോ ചെമ്പരത്തിയുടെ.
ഉം.
ഇനി നമുക്ക് തുളസി അല്ലേ,
ഉം.
ഇവിടെ വെക്കാം. അവസാനം ഒന്നിച്ച് കാണിക്കാം.
ഇല അത്രയും മതിയില്ലേ? ആ ഉണ്ട്, കയ്യിലുണ്ട് വേറെ.
പിന്നെ അത് വെളിച്ചെണ്ണ അത്രയല്ലേ എടുക്കണുള്ളൂ.
കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇപ്പൊ എണ്ണ കാച്ചാന്നൊക്കെ പറഞ്ഞാല് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യാ.
ആ കുപ്പിയിലിടാൻ
വെളിച്ചെണ്ണ
അതല്ല, ആ കുപ്പിയിൽ ഉൾക്കൊള്ളാനുള്ളത് കാച്ചിയാൽ മതി. അതുകൊണ്ട് ആദ്യം തുളസി പറിച്ചുകൊണ്ട് വരാം,
കൊറേ ഇരുന്ന് കഴിഞ്ഞാ അതിന്റെ മണവും ഗുണവും ഒക്കെ പോവും.
പോകും. ആ കുപ്പിയിൽ ഉൾക്കൊള്ളാനുള്ളത് കാച്ചണം, അപ്പം അതിനുള്ളത് എടുക്കണം, അത്രേ ഉള്ളൂ.
ഉം. വളരെ ബുദ്ധിമുട്ടിയാട്ടോ ഞങ്ങള് വീഡിയോ എടുക്കണേ. ഞാൻ കൊടയും പിടിച്ചിട്ടുണ്ട്, മൈക്കുണ്ട്, ഫോണുണ്ട്, കൊറേ സംഗതികള് എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഇവിടെ കതിര് ഇല്ല. ഇവിടെയുള്ള ഞാൻ പറിച്ചു കളഞ്ഞു.
ആ.
ഇങ്ങനെ ദേ ഇതിലേക്ക് കിളുത്തിട്ടുണ്ട് അതിൻ്റെ അവിടെ നിന്ന് മറ്റേത്.
ഉം ഉം.
ആ ഇവിടെ ഇതിൽ കതിരുണ്ടോ എന്ന് നോക്കി. ഇല്ല അല്ലേ?
കതിര് വേണോന്നില്ലല്ലോ.
കതിര് ഇടണ നല്ലത്.
ആണോ?
ആ കതിരുണ്ട്, പക്ഷെ അത് ഇച്ചിരി നേർത്തതാ. ബാ അല്ല അവിടെ നിന്ന് പറിക്കാം.
ഉം.
തോരാ മഴയാണ്.
ഇന്ന് തോർന്നിട്ടില്ല, ഇന്ന് തോർന്നിട്ടില്ല.
ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല ഇത്. കർക്കടകവാവിന് തുടങ്ങിയ മഴയാണ്, ഒരു രക്ഷയില്ല.
അതെ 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 അതെ.
അതാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വെള്ളം കിടക്കണേ.
അയ്യോ,
വെള്ളത്തിനൊന്ന് തോർന്നു പോകാനുള്ള ഒരു സമയം പോലും കിട്ടിയിട്ടില്ല. പിന്നെന്താ ചെയ്യാ?
പക്ഷെ കതിരിതില് ആ ഒരു കുഞ്ഞു കതിരേ ഉള്ളൂ.
കതിരുണ്ട് അപ്പുറത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല, മറ്റേ കതിരൊക്കെ പോയിടി.
ആ
ഇതാ പറിച്ചു കുത്തിയ തുളസി, പലരും പിടിക്കൂല എന്ന് പറഞ്ഞേ ആ തുളസി ആട്ടോ ഇത്.
അതെ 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 അതെ. ആ
അതെ, വെള്ളം നിൽക്കണോണ്ടേ അതൊന്നും മഴ തോർന്നിട്ട് വെള്ളം തുറന്നു വിടാൻ അപ്പോഴ് പറയാം. ഒരു കതിരേ കിട്ടിയുള്ളൂ.
ഉം.
ഇതിൽ പോയേച്ച് ഇച്ചിരി കഴിഞ്ഞു.
ആ ഉള്ളത് പറിച്ചോ?
അലോവേര അവിടെ ഉണ്ടായിരുന്നു,
ആണോ? പക്ഷെ ആ വെള്ളത്തിൽ നിന്ന് അമ്മയ്ക്ക് പറിക്കാൻ പാടല്ലേ?
കത്തി അവിടെ വെക്കുകയും ചെയ്തു. നോക്കട്ടെ, വിളിച്ചാൽ കിട്ടും.
ജസ്റ്റ് ഒടിച്ചാ കിട്ടും ചെലപ്പോ.
നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ. ഞാനാ അവിടെ ചട്ടിയിൽ നിന്നത് ഒഴിവാക്കി. ചട്ടി നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്നേരം ഞാൻ ഇങ്ങോട്ട് മണ്ണിലേക്കൊക്കെ അവിടെ ഇവിടെയും കൊണ്ട് വെച്ചതാ.
ജസ്റ്റ് ഇങ്ങനെ ഒടിക്കുക. ആ അങ്ങനെ തന്നെ.
ഇത് മതിയോ?
ആ അതും ഒരു ചെറിയ തണ്ടും കൂടെ പിടിച്ചോ. ആ അത് മതി.
ഇതാ മൂത്ത, ഇതാ കളയാം, മൂത്തത് മതി. ഇനി പോകാം എന്നാ.
ആ
വെള്ളം തുറന്നു വിടണം, അല്ലെങ്കിൽ അലോവേരയിലൊക്കെ വെള്ളം.
അതിന്റെ ആ മഞ്ഞ കളറ് ഇങ്ങനെ കുനിച്ചു വെച്ച് കളയണം.
പോകാം എന്നാ, പോകാം.
നല്ല രസം, നല്ല വൈബാട്ടോ ഇവിടെ. പക്ഷെ വീഡിയോ എടുക്കൽ ഇച്ചിരി ഡിഫിക്കൾട്ട് ഏറിയ ടാസ്ക് ആണ്.
ആ ഇങ്ങനെ കൊടയും മൈക്കും ഫോണും.
ഞാൻ ഇച്ചിരി റിസ്കിലാണ് ഇത് എടുക്കുന്നേ. അപ്പോ
അപ്പ ആദ്യമേ തന്നെ പറഞ്ഞു ഇതിലെയൊന്നും ഇങ്ങോട്ട് നടക്കണ്ടെന്ന് മഴയത്ത്.
നിങ്ങൾ എല്ലാവരും ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പം ഞാൻ
ഒരുപാട് പാടുപെട്ടാ എടുക്കണതേ.
ദേ പാഷൻ ഫ്രൂട്ട് അണ്ണാൻ കടിച്ചിട്ടേക്കണ
കാരണം ഒത്തിരി പേര് ചോദിക്കാറൊക്കെ ഉണ്ട്. ആ അതെ, പാഷൻ ഫ്രൂട്ട് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, എണ്ണ കാച്ചണ വീഡിയോയൊക്കെ ചോദിക്കാറുണ്ട്.
രണ്ടെണ്ണം.
ഈ ഇടയ്ക്കും പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പാഷൻ ഫ്രൂട്ട് അണ്ണാൻ കടിച്ചിട്ടേക്കണ, പകുതി പോലും മൂപ്പായിട്ടില്ല.
അതെ. പിന്നെ നമ്മുടെ കേരള തനിമയുടെ ഈ മഴ ഒരുപാട് പേരിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹവും ഉണ്ട്.
ഓ,
അതും പലരും പറയാറുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ മഴയാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങി ഇതൊക്കെ ഒന്ന് ചിത്രീകരിക്കാന്ന് വിചാരിച്ചത് അല്ലേ?
ഇനി പോകാം, ഇനി പോകാം, ഇനി പോകാം. ഇനി പറഞ്ഞുകൊണ്ട് നിന്ന കാര്യം നടക്കില്ല. കാരണം മഴയേ അകത്ത് അതിനു മുമ്പ് പരിപാടി ശരിയാക്കണതാ.
ആ എനിക്ക് ഈ വൈബ് ഭയങ്കര ഇഷ്ടായി. ഞാൻ ഇത്രയും നേരം പുറത്തായിരുന്നു.
ഇവക്ക് കുഴപ്പമില്ല, 3/4 അല്ലേ ഇട്ടേക്കണത്, അപ്പൊ പിന്നെ നനയലില്ല. ഇനി ഞാനിത് ഓരോന്ന് എടുത്തോണ്ട് വരാട്ടോ.
നനയും, കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോ നനയും.
ആ നനയും, ആ അതെന്തായാലും നനയും.
ഫോണൊക്കെ നനയാതെ നമ്മൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ.
ദേ പോകാം.
ആ പോവാം. കഴിഞ്ഞു അല്ലേ പുറത്തെ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി അകത്ത് ഉള്ളി വെക്കണം. ഉള്ളി.
ബാ, നന്നാക്കി എടുക്കാം.
എണ്ണ കാച്ചാനുള്ള എല്ലാ സംഗതികളും നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇത്ര ഐറ്റംസ് ഒക്കെയാണ് സാധാരണ ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും കുറവുകളുണ്ടോ? നമ്മൾ പൊതുവെ ഇതൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ചെറിയ എന്തെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റംസ് ഒക്കെ ചിലപ്പോൾ ഇല്ലായിരിക്കും. അതൊന്നും നമ്മളങ്ങനെ നോക്കാറില്ല. പണ്ട് കയ്യൂന്നിയൊക്കെ ആൾക്കാർ ഇടും തോന്നുന്നു അല്ലേ?
കയ്യുണ്ണി പണ്ട്.
ആ, നമ്മുടെ പറമ്പിൽ എവിടേക്കോ നിപ്പുണ്ട്.
നമ്മളങ്ങനെ ഇടാറില്ല അത്.
പക്ഷെ അതൊന്നും പറിക്കാൻ പോകാനൊന്നും ഇപ്പൊ സമയവും ഇല്ല, തീരെ നിവൃത്തിയുമില്ല, മഴയല്ലേ.
തന്നെയല്ല മഴയും കാടും, അതിലേക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ.
അതെ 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 അതെ.
മഴയും കാടും അതാണ് പ്രധാന വിഷയം.
അപ്പൊ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അത്യാവശ്യം ഉള്ളതൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഇതാണ് സംഭവം.
ഇനി കാച്ചുമ്പോ കാണിക്കാം.
അതെ, ഇനി കാച്ചാൻ തുടങ്ങാം നമുക്ക്.
തുടങ്ങാം. അപ്പം നമ്മളിതേ ഈ കുപ്പിയിൽ ഒരു കുപ്പിയാട്ടോ കാച്ചണത്
സാധാരണ നമ്മൾ ഇരുമ്പ് ചട്ടി ആട്ടോ ഉപയോഗിക്കാറ്.
ഉപയോഗിക്കാറ്.
പക്ഷെ ഇന്നിപ്പോ മഴ കാരണം അതൊന്നും ഫ്രീയും അല്ല.
അല്ല, അതിൽ വറവരി ഇരുന്നതിൻ്റെ വെളിച്ചെണ്ണ വേറെ ഇരിപ്പുണ്ട്.
ആ
പപ്പടമെല്ലാം കാച്ചാനായിട്ട് വെച്ചേക്കും. അത് നമ്മളെന്തോ വറുത്തുന്ന ഏതാണ്ട് വറുത്തല്ലോ, ഞാൻ മറന്നുപോയി എന്നാന്ന്. അതിൻ്റെ വെളിച്ചെണ്ണ ഇരിപ്പുണ്ട്. പിന്നെ ഇത് മറ്റേ ഇതാ വാർക്കച്ചട്ടി.
ആ ആ ആ വാർക്കയോ?
ഇതേ അല്ല വാർക്കയല്ല, ഇത് എന്തെന്നാ പറഞ്ഞവര്?
High quality.
ആ, ഹൈ ക്വാളിറ്റി അലൂമിനിയം എന്നാ പറഞ്ഞു, ഇൻഡാലി അല്ല കേട്ടോ. അപ്പം അവർ കടയിൽ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. കടക്കാർ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചതാട്ടോ. ഇരുമ്പിൻ്റെ ചീൻചട്ടിയിൽ എന്തോ വറുത്തേച്ചത് വെച്ചേക്കുവാണ്. എന്നാണ് ഏതാണ്ട് വറുത്ത്, ഞാൻ മറന്നുപോയി എന്നാന്ന്. അപ്പം അത് കാരണം അതിൽ കുറച്ച് വെളിച്ചെണ്ണയുണ്ട്, പപ്പടം കാച്ചാനെല്ലാം വെച്ചേക്കും. അപ്പം അത് എടുക്കാൻ നിവൃത്തിയില്ല കേട്ടോ, അതാ. അപ്പം ദേ ഇലകൾ ആദ്യം അങ്ങ് ഇടാം.
അതെ, അവസാനം അലോവേര ഇടുന്നതായിരിക്കും നല്ലത്.
ആയിരിക്കും, ആ സാധ്യതയുണ്ട്.
അത് ചിലപ്പോൾ ഇച്ചിരി പൊട്ടാൻ സാധ്യതയുണ്ട്.
ദേ ഇലകളിട്ടു. ഉള്ളി ഇച്ചിരൂടെ കഴിഞ്ഞിട്ടിടാം കേട്ടോ. ഇലയൊന്ന് ഇതായി കഴിയുമ്പോൾ ഉള്ളി അങ്ങ് കൊടുക്കാം കേട്ടോ. ഇല ഇച്ചിരൂടെ ഇടാനുണ്ട്. ഒന്നുമില്ല, ഇത് മൂക്കണ അനുസരിച്ചങ്ങ് എടുക്കുക. ഓരോന്ന് ഓരോന്ന് ഇടുക.
മൂപ്പാണ് അറിയേണ്ടത്.
മൂപ്പാണ് അറിയേണ്ടത്. കരിഞ്ഞു പോകരുത് ഇലകൾ. അലോവേര ലാസ്റ്റ് അല്ലേ, അവിടെ ഇരിക്കട്ടെ. ബാത്റൂമിൽ ഇതേ ഈ തട്ടയിൽ വെക്കാനുള്ള സൗകര്യം ഇങ്ങനത്തെ കുപ്പി ആയതുകൊണ്ട് നല്ലെണ്ണ മേടിക്കുന്ന കുപ്പിയാട്ടോ. ആ കുപ്പിയിൽ എടുത്ത് വെക്കാറ്. അപ്പം അതുകൊണ്ടാണ് ആ കുപ്പിയിലെ ഒരു കുപ്പി കാച്ചാന്ന് വെച്ചത് കേട്ടോ. പിന്നെ നീ പറഞ്ഞ പോലെ കുറേ നാളത് വെച്ചിരുന്ന അതിൻ്റെ മണവും ഗുണമൊക്കെ കുറയും. അപ്പം അതൊരു സുഖം ഉണ്ടാവൂല.
അതെ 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 അതെ
അത് കാരണം ഒത്തിരി വേണ്ടല്ലോ, എപ്പോൾ വേണമെങ്കിലും അവനവൻ്റെ പറമ്പിൽ ഇതൊക്കെ കാച്ചാനുള്ള സംഗതികളുണ്ടല്ലോ, കാച്ചിയെടുക്കാലോ.
അതെ.
അതാണ്. ഇനി നമുക്കിതേ ഉള്ളി ഇടാം.
ചുവന്നുള്ളി.
ചുവന്നുള്ളി ഉള്ളി ഇച്ചിരി നന്നാക്കി എടുക്കണം. ഇനി നന്നാക്കി ഇത് തീർന്നു. ചുവന്നുള്ളി ഇടുമ്പോൾ ഒരു പ്രത്യേക മണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ചു കയറും.
അടിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല ഒരു നൊസ്റ്റാൾജിക് സ്മെല്ലാണ് കേട്ടോ.
അത് ശരിയാ.
പച്ചക്കർപ്പൂരം ഇടുമായിരുന്നു പണ്ട്, ഓർക്കണ്ടോ?
ആ, അതെ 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 അതെ.
വേറൊരു പ്രത്യേക മണ.
ഉം.
അത് ബിനിയുടെ അമ്മ പറഞ്ഞ പണ്ടല്ലേ, പച്ചക്കർപ്പൂരം നല്ലതാണ്.
ആ, പണ്ട് ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണ എണ്ണയാണ് അമ്മ ഉപയോഗിച്ചോണ്ടിരുന്നല്ലേ?
അതെ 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 അതെ. ഇത് അത് ഇങ്ങനത്തെ അത് ഇത്രയായിട്ട് ഇടൂലായിരുന്നു.
ഉം ഉം ഉം.
അതിന് ഞാൻ മറന്നുപോയല്ലോ. മൈലാഞ്ചിയില ഇടും, തുളസിക്കതിരിടും, ചെമ്പരത്തി ഇടും, അലോവേരയൊന്നും ഇടൂല.
ആ ആ ആ ആ. അത് ശരി. അയ്യോ, കറിവേപ്പില നമ്മൾ ഇട്ടില്ലല്ലോ.
ഇനിയിപ്പോൾ ഇടാൻ പറ്റില്ല,
അയ്യോ, അത് മറന്നു പോയിട്ടോ.
അത് ഇടേണ്ടതായിരുന്നു.
അത് വേണായിരുന്നു.
ഇനിയിപ്പോൾ അത് കരിഞ്ഞു പോവും. ഇത് കരിയും, ഇനി കരിഞ്ഞു പോവും, ഇനി ഇടാൻ പറ്റില്ല.
ഇനി കരിഞ്ഞു പോവോ?
ഉള്ളി ഇതൊക്കെ മൂപ്പായി.
ഓ, ശ്ശേ, അത് മറന്നുപോയല്ലോ. അത് ഇമ്പോർട്ടന്റ് ആയിരുന്നു. ഞാൻ ഓർത്ത് എന്തൊക്കെയോ ഒരു മിസ്സിങ് ഉണ്ടല്ലോ എന്നതിനകത്ത്. അവസാനം മൂപ്പിക്കാൻ പറ്റുമോ?
അങ്ങനെ എങ്ങനെ മൂപ്പിക്കണേ? ഒന്നിച്ചിട്ടല്ലേ മൂപ്പിക്കണത് എണ്ണയിൽ. ഇച്ചിരി കറിവേപ്പില പറിച്ചത് ഞാനങ്ങ് ഇട്ടേക്കാം കേട്ടോ.
ആ,
സ്വല്പം ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് ആ കൂടെ ഇടേണ്ടതായിരുന്നു. അപ്പം മൂപ്പ് വ്യത്യാസം വരും.
അതെ അതെ.
സാരയില്ല, തലയിൽ തേക്കാനുള്ളതല്ലേ, ഏതായാലും കുഴപ്പമില്ല. കറിവേപ്പില മസ്റ്റായത് പറഞ്ഞ പോലെ.
ഉം.
ഇത് ചാച്ചാച്ചെടി അതിൻ്റെ കേട്ടോ, അതാ ഇത്രയും മണം വേപ്പിലയ്ക്ക്.
അതെ അതെ, കറിവേപ്പില ഇട്ടപ്പോ ആ മണത്തിന് തന്നെ ഒരു മാറ്റം വന്നു.
ചാച്ചാച്ചെടി അവിടെ നിന്ന് തൈ കൊണ്ടുവന്ന് നമ്മൾ നട്ടതാ. അമ്മാച്ചൻ നിങ്ങളെല്ലാം കൂടെ പോയി പറിച്ചില്ലേ, റദ്ദിക്കും റിങ്കും എല്ലാം കൂടെ.
ഉം. അതെ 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 അതെ.
അതിൻ്റെ കുറേ ഉണ്ടാ കറിവേപ്പ്. ഞാൻ ഇന്നാളേ മുരുകേശൻ ചേട്ടനും വേറെ ആർക്കാണ്ടൊക്കെ തൈ പറിച്ചു കൊടുത്ത് നടാൻ പറഞ്ഞു.
ഉം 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 ഉം. അത് മറന്നു. ഏതാണ് ഫോട്ടോ എടുത്തപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചു എന്തോ ഒരു മിസ്സിങ് പോലെ തോന്നണുണ്ടല്ലോ.
നമ്മൾ ഹറിബറി കൂട്ടിയല്ലേ ഇത് ചെയ്തത്. അതാ മഴയും മഴയത്ത് പോയി പറിക്കലും അതാ.
അതെ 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 അതെ. സാരമില്ല, ഈ സമയത്തെങ്കിലും ഓർത്തല്ലോ. ഉള്ളിയും കറിവേപ്പിലയും കൂടെ വന്നപ്പോഴാ ആ മണം പൂർണ്ണമായത്.
കറിവേപ്പില സൂപ്പർ കറിവേപ്പില.
ഉം.
നാളെ ആരാണ്ട് പറഞ്ഞു കറിവേപ്പ് കണ്ടിട്ട് കൊതിയാവുമോ, നീ പറമ്പ് നിറച്ച് കറിവേപ്പുണ്ട് കേട്ടോ, അമ്മച്ചിയുള്ള കാലം മുതലേ ഉള്ളതാട്ടോ.
ഉം. ഉം.
അത് പിന്നെ അതിൻ്റെ ആ കാലത്തെയൊക്കെ പോയി പിന്നെ പൊട്ടിക്കിളുത്ത് പൊട്ടിക്കിളുത്ത് വരും. പിന്നെ ഈ കറിവേപ്പില മാത്രം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊരു പ്രത്യേക മണമുള്ളതുകൊണ്ട് അതിൻ്റെ തൈ അഞ്ചാറെണ്ണം കൊണ്ടുവന്നേ ഉള്ളൂ. പക്ഷെ ഇഷ്ടം പോലെ ഇവിടെ വേറെ ഉണ്ട് കൂട്ടോ, ഇഷ്ടം പോലെ.
ഉം.
പറമ്പ് നിറച്ച് കറിവേപ്പ്. അതേ അലോവേര
അലോവേര.
പറമ്പ് നിറച്ച് കറിവേപ്പാ ഇവിടെ. പണ്ട് ഞാൻ വരുമ്പോൾ മുതലേ നിറച്ച് കറിവേപ്പാ.
ഉം.
അമ്മച്ചിയും വല്യമ്മച്ചിയും കറിവേപ്പിൻ്റെ ആൾക്കാരായിരുന്നെന്ന് തോന്നുന്നു.
ഞാൻ വിചാരിച്ച പോലെ അങ്ങനെ പൊട്ടിയില്ല കേട്ടോ അലോവേര ഇട്ടപ്പോ.
പറ്റില്ല. ഇനി നമുക്ക് ഏതാണ്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഉള്ളിയൊക്കെ നന്നായിട്ട് ഇതായില്ലേ, ചുമന്ന് നന്നായിട്ട്.
ഉം. അതെ അതെ.
കരിഞ്ഞാൽ കൊള്ളൂലല്ലോ, കരിഞ്ഞാൽ ഫലം ശരിയാവൂല.
ഉം.
ഇനി ഓഫ് ചെയ്യുക കേട്ടോ.
ഉം ഉം.
എന്നാന്നോ ഇരുന്ന് മൂക്കും മൂക്കും.
മൂക്കും. ഉം. ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തു, ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കണ്ട, ഇങ്ങോട്ട്.
ഉം.
നല്ല സ്മെല്ല് അല്ലേ?
ഉം. നല്ല സ്മെല്ല്. പണ്ടത്തെ തറവാട് വീടുകളിൽ കേറിയ ഒരു ഫീലുണ്ട്.
പനിക്കൂർക്കൊക്കെ
അങ്ങനെ ഫൈനൽ എത്തി.
ഇനി നമുക്കിതിൽ ഒഴിക്കുമ്പോൾ കാണിക്കാം അല്ലേ? ഇച്ചിരി അല്ല, അത് ഇച്ചിരി കഴിയട്ടെ, ഇച്ചിരി കൂടെ ഇതിൽ കിടന്ന് സത്തിറങ്ങിക്കോട്ടെ.
ഇങ്ങനെ മാറ്റി വെക്കണോ അല്ലേ ഇത്?
എണ്ണയായിട്ട് എടുക്കുമ്പോൾ നമ്മൾ മൂപ്പിച്ച സാധനങ്ങൾ അതിൽ നിന്ന് മാറ്റണം നല്ലത്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ ചിലപ്പോൾ അത് ശരിയാവൂല. അത് കാരണം ഞാനിങ്ങനെ അരിച്ചെടുക്കാറ് സാധാരണ. അപ്പം ഇച്ചിരി അങ്ങനെ കിടന്നോട്ടെ, കുഴപ്പമില്ല. ഇത്രയേ ഉള്ളൂ എണ്ണ കാച്ചൽ.
ഉം.
പിന്നെ നീ പറഞ്ഞ പോലെ കയ്യുണ്ണിയൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഒരുപാട് വേറെ ഐറ്റംസ് ഇടുന്നവരുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ ചെയ്യാവുന്നത് വെച്ച് എടുക്കണത് വെച്ച് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ.
ഉം.
മൈലാഞ്ചിയില ഇടും.
ഉം. ദേ കണ്ടോ, കുറച്ച് ഇലകൾ കൂടുതലും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറണം.
ഒഴിക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
ഉം.
ഓക്കെ. അപ്പം ദേ നമ്മൾ എണ്ണ കാച്ചി റെഡിയാക്കി വെച്ചേക്കണം.
അതെ.
ഇനിയില്ലേ ഇതിൽ നിന്ന് പൊഴിയോടുകൂടി ഒഴിക്കാൻ പറ്റൂല്ലോ കൊച്ചേ. ആ, നമുക്ക് വേറൊരു കാര്യം ചെയ്യാം.
ആ. ഉം.
ഞാൻ ആ ഫണലങ്ങ് വെച്ചേച്ചേ കോരി അങ്ങ് ഒഴിക്കാം, അല്ലാതെ പറ്റൂല.
ഉം. ഒഴിക്കാം. ഉം ഉം ഉം.
ഇതിങ്ങനെ പൊഴിയില്ലാത്തതുകൊണ്ട് അപ്പടി വീഴും.
ആ.
പ്ലേറ്റ് വെച്ചാലും പ്ലേറ്റിൽ മുഴുവനാവും, പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
ആവും ആവും.
അപ്പം ഞാൻ ഫണലെടുത്തോണ്ട് വരട്ടെ കേട്ടോ.
കുറേ ടൈമായിട്ടോ, രാത്രി 8 മണിയായി. ഇപ്പോഴും നല്ല മഴയാണ്. ഉണ്ടോ?
അപ്പം ദേ ഒഴിക്കുവാണേ.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, ആ ഇതൊരു വല്ലാത്ത വഴിയാണ്.
ഇതൊരു വല്ലാത്ത
അതങ്ങനെയാ, അല്ലെങ്കിൽ പിന്നെ പ്ലേറ്റിൽ മുഴുവനാവും.
ഉം.
അതെനിക്കിഷ്ടമല്ല. അതേ കുഴിയുള്ള കയ്യിലെടുത്തോണ്ട് വരാം.
ഉം.
അപ്പം അതേ
ആ, സംഭവം സെറ്റായി.
ഇച്ചിരി എണ്ണ കുറുകി കഴിഞ്ഞപ്പോൾ കുറഞ്ഞു അല്ലേ? ദേ ഒരു ഫുൾ, അത് പിന്നെ വരുമല്ലോ ചൂടാക്കി കഴിഞ്ഞപ്പോൾ.
ഉം. ഉം.
ദേ തേച്ച് വിടാം.
ഇനി തലയിൽ തേച്ച് തുടങ്ങാം അല്ലേ?
പിന്നെ എന്നാ ദേ ഇതിലിച്ചിരി ഉണ്ട്, അത് തേക്കണമെങ്കിൽ അത് ഞാനെടുത്തോളാം വേണമെങ്കിൽ.
ഉം ഉം ഉം. ഉം.
ഞങ്ങൾക്ക് രാത്രിയിൽ ഇത് വേണ്ട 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 വേണ്ട, ഇത്രയും വൈകി.
രാത്രിയിൽ ഇനിയിപ്പോ എന്ന് എണ്ണ തേച്ച് കുളി ഇല്ല, ഇത്രയും സമയമായി.
അത് പല പല കാരണങ്ങൾ കൊണ്ട് വൈകിയതാ.
അതെ.
ഓക്കെ.
ഓക്കെ. അപ്പം ഞാൻ കാലാകാലങ്ങളായിട്ട് ഈ ഒരു എണ്ണയാണ് കേട്ടോ എൻ്റെ തലയിൽ തേക്കാറുള്ളത്. ഞാൻ പച്ചവെളിച്ചെണ്ണ അങ്ങനെ തേക്കാറില്ല. എന്നിരുന്നാൽ കൂടിയും ഞാൻ നെറുകയിൽ അങ്ങനെ എണ്ണ വെക്കാറില്ല കേട്ടോ. കാരണം എനിക്ക് പെട്ടെന്ന് ജലദോഷം വരുന്ന പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നെറുകയിൽ അങ്ങനെ വെക്കില്ല. പക്ഷെ സൈഡിലൊക്കെ അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യും. നന്നായിട്ട് മസാജ് ചെയ്തിട്ട് അപ്പം തന്നെ ഞാൻ ഷാമ്പു ഇട്ട് കുളിക്കുക ചെയ്യുക. വെച്ചിരിക്കാറൊന്നുമില്ല തലയിൽ. അങ്ങനെ വെച്ചോണ്ടൊന്നും നടന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എനിക്ക് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ. പലരും എൻ്റെ ഹെയർ കെയർ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെയ്തു എന്നുള്ളൂ. ഇപ്പം എണ്ണ കാച്ചേണ്ട സമയവും ആയി, നേരത്തെ കാച്ചി വെച്ചിരുന്നത് തീരുകയും ചെയ്തു. അപ്പോൾ അത് നിങ്ങളെ കൂടി കൂട്ടി അത് കാച്ചാമെന്ന് കരുതിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. മുടി പിന്നെ ഞാനങ്ങനെ ലോങ് ഹെയറിലേക്ക് കൊണ്ടുപോകാറില്ല. കാരണം എനിക്കത് വളരെ ബുദ്ധിമുട്ടാണ് മാനേജ് ചെയ്യാനായിട്ട്. കാരണം ഈ ജോലി തിരക്കുകൾക്കിടയിൽ എനിക്ക് മുടിയൊന്ന് ചീകാൻ പോലും സമയം കിട്ടാറില്ല. പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് നല്ല കരുത്തോടുകൂടി മുടി നിൽക്കുക എന്നുള്ളതാണ്. അതിന് ലെങ്ത്തിന് ഞാൻ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാറുമില്ല കേട്ടോ. അപ്പോൾ ഉള്ള മുടി നല്ല ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ പ്രധാന ഹെയർ കെയർ എന്നുള്ള രീതി. ആഴ്ചയിൽ ഒരിക്കലാണ് ഞാനിങ്ങനെ എണ്ണയൊക്കെ തേച്ച് നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് ഷാമ്പൂ ഇട്ട് കുളിക്കാറുള്ളത്. ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യും കേട്ടോ. പിന്നെ അല്ലാത്ത ദിവസങ്ങളിൽ മുടിയുടെ അറ്റത്തും സൈഡിലും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ പുരട്ടും, ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ. അത്രേ ചെയ്യാറുള്ളൂ. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും എനിക്കങ്ങനെ ഇല്ല. പിന്നെ നനഞ്ഞ മുടി അങ്ങനെ കെട്ടി വെക്കില്ല. നനഞ്ഞ മുടി മാക്സിമം ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ കെട്ടി വെക്കാറുള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾ എന്നിൽ പോണി ടെയിൽ കാണാത്തത്. പലരും ചോദിക്കാറുണ്ട് എന്നോട് പോണി ടെയിൽ എന്താ വെക്കാത്തതെന്ന്. കാരണം എൻ്റെ മുടി ഉണങ്ങാൻ ഭയങ്കര പാടാണ്. വൈകിട്ട് കുളിച്ചാൽ പിറ്റേ ദിവസം ചിലപ്പോൾ ഉച്ചയ്ക്കാവും ഉണങ്ങുമ്പോഴേക്കും. അപ്പോൾ പിന്നെ എനിക്ക് പോണി ടെയിൽ അങ്ങനെ കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും പോണി ടെയിൽ കാണാത്തത്. അപ്പോൾ അതൊക്കെയുള്ളൂ എൻ്റെ ഹെയർ കെയർ വിശേഷങ്ങൾ. <laughs> വീഡിയോ ഇഷ്ടമായോ?